ഹലോ ഗൈസ്, എല്ലാവർക്കും പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സ്കൂൾ നെൽ KGയിൽ ആയി ബന്ധപ്പെട്ട് നമ്മൾ നെല്ല് മുളപ്പിക്കാൻ പോവുകയാണ്. നെല്ല് മുളപ്പിച്ച് നമ്മൾ നടാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് വരൂ, മണ്ണെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മണ്ണെടുത്ത് ഇതിലോട്ടിടും. എന്നിട്ട് നമ്മൾ ഈ നെല്ല് ഇതിലോട്ട് മുളപ്പിക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്ക് മണ്ണ് ഇതിലോട്ടിടാം ഗൈസ്. ഗൈസ്, ഈ മണ്ണ് ഭയങ്കര ഹാർഡാണ്, നമുക്ക് സോഫ്റ്റാണ് വേണ്ടത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നിറച്ച് ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൽ നിറച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നെല്ലെടുത്ത് നമുക്ക് ഇതിലോട്ട് കുഴിച്ചിടാം ഗൈസ്.
ഈ വെള്ളം ഇല്ലേ അല്ലേ?
ഇങ്ങനെയാണ് ഗൈസ്. ഇതിലെന്തോ ഉണ്ട് ഗൈസ്, എൻ്റെ കയ്യിലൊക്കെ കുത്തിക്കയറുന്നുണ്ട്, എന്തോന്നറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ സാധനം അപ്പോൾ നമ്മൾ ടെറസിലോട്ട് കൊണ്ടുവെക്കാൻ പോവാ. എന്നിട്ട് ഇനി വളർന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. കുറേ നാളെടുക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ നെല്ല് നമുക്ക് ഇങ്ങോട്ട് വെക്കാം ഗൈസ്. പിന്നെ ഇത് വളരാൻ കുറേ നാളെടുക്കും. നമുക്ക് വളരട്ടെ, ഇത്ര നാൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഗൈസ് ബൈ. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.